Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേ my ലൈഫാണ്. ഇന്നതേ മാളൂസ് ഇവരാണ് കഞ്ഞുള്ളോ കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. അത് കഞ്ഞി വാറ്റക്ക് വെക്കണം എന്ന് പറയൂലേ, അല്ലേ?
വാട്ടക്ക വാർക്കാൻ
ഊറ്റാൻ, ആ വാർക്കാനാണല്ലേ, അറിയാൻ പാടില്ല. അപ്പം ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനത്തെ ഒരു സംഭവമാണ് ചെയ്തത് കണ്ട. ആ ഇങ്ങനെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അത് വെക്കണത്. പിന്നെ എന്താ ഇന്നത്തെ എന്തിട്ടാണ്? പുട്ടാണോ കടലേ?
ഉപ്പ്
പുട്ടും പിന്നെ
പഴം
പുട്ടും പഴവും. ദേ അപ്പച്ചൻ തന്ന പഴം ഇരിപ്പുണ്ട്. പിന്നെ കടലയുടെ ഇന്നലത്തെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പം അതാണുള്ളത്. പിന്നെ ഇതെന്താണ് മാളു കുടിക്കണത്?
കട്ടൻ
കട്ടൻ ചായ. കട്ടൻ ഉച്ചക്കലത്തേക്ക് ചീര, അതെ ചീര കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്,
പരിപ്പ്.
പരിപ്പ്. അപ്പം അത്രയും കാര്യങ്ങളാണുള്ളത്. കട്ടൻ ചായ കുടിച്ചു മാളൂസ്. അപ്പം ഇന്ന് രാവിലത്തെ പ്രഭാത ഭക്ഷണങ്ങൾ ആരംഭിക്കണേണ്. അപ്പോൾ ഒരു പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത പുട്ടിനുള്ള പൊടി കോരിടണാണ് ഈ കാണുന്നത്. അപ്പോൾ റെഡിയാക്കിയ പുട്ട് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ആ പുതിയ അതിഥികളാണ് ട്ടോ ഇവര്. ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഇത് വീഡിയോ എടുക്കാൻ നമുക്ക് കിട്ടാറില്ല. കാരണം ഇത് വളരെ പൊക്കത്തിൽ പോയിട്ടാണ് ഈ പൂവ് ഉണ്ടാവാറ്. നമ്മുടെ സൂര്യകാന്തി എന്നൊക്കെ പറയും ഇതിനെ, കാട്ടു സൂര്യകാന്തി എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പം മഴ പെയ്തപ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് ചാഞ്ഞി അങ്ങനെ വീഡിയോ എടുക്കാൻ കിട്ടിയതാണ് ഇവരെ. അല്ലാണ്ട് കിട്ടാറില്ല. നിറച്ചുണ്ട്, നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പൂവാണേ. മുകളിലൊക്കെ ഉണ്ട്. മഴ വന്നപ്പോൾ ഇങ്ങനെ ചാഞ്ഞ കാരണം ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവര് പുതിയ അതിഥികളാണ് നമ്മുടെ. പിന്നെ സ്ഥിരം നമ്മളെ റോസ് കുട്ടന്മാരും കോളാമ്പിപ്പൂവും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. പിന്നെതാ വേറൊരാള്, ഇയാളും ഉണ്ട്. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡിൻ്റെ പരിപാടിയാണ്. ഫുഡിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പരിപ്പ് കറിയും ചോറുമാണ്. ദാ എന്നോട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വലിയൊരു പാത്രത്തിലാണ് ചോറ് കഴിക്കണുണ്ടായിരുന്നത്. അപ്പോൾ എന്നോടൊരു നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ ഫാമിലി അംഗം പറഞ്ഞു ചെറിയ പാത്രത്തിൽ കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ ചെറിയ പാത്രമാക്കിയിട്ടുണ്ടേ. അതിപ്പം ഞാൻ ചെറിയ പാത്രത്തിലാണ് കഴിക്കണത് എല്ലാ ഭക്ഷണവും. അപ്പോൾ ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. നമ്മൾ ചീര റെഡിയാക്കിയിട്ടില്ല. ചീര നമ്മൾ കഴുകിയൊക്കെ വെച്ച് അപ്പോൾ ഞാൻ കിടക്കുകയായിരുന്നു. എനിക്ക് ഭയങ്കര ക്ഷീണം കാരണം ഞാൻ കിടക്കുകയായിരുന്നു. അതാണ് ചീര കറിയാക്കിയിട്ടില്ല. നമുക്ക് ചീരക്കറി വൈകുന്നേരം. ഇപ്പം നമുക്ക് പരിപ്പ് കൂട്ടി കഴിക്കാം കേട്ടോ.
അപ്പൊ വൈകുന്നേരത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ വന്നപ്പോ നല്ല കണ്ടാ മുനമ്പം ഹാർബറിൽ നിന്ന് കിട്ടിയതാണ്. അതായത് അവരിപ്പോ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പിടിച്ചും കൊണ്ട് അവിടെ നിന്ന് മേടിച്ചാണ്. കണ്ടാ ഇതിന്റെ കണ്ണ് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല തിളക്കമുള്ള കണ്ണ് കണ്ട.
അയ്യോ, ഫോണിൽ കാണാൻ പറ്റണില്ലേ?
വാ, അതിന്റെ ആ തിളക്കം കാരണമാണ് അത്രയും പച്ചയാണത്.
കണ്ടോ, റിപ്പിള്
ഇതിന്റെ ചെകിള പൊളിച്ചളഞ്ഞു കഴിഞ്ഞാല് അറിയാൻ പറ്റും ഇതിന്റെ പച്ചപ്പ്.
ചെകള് കാണാൻ പറ്റ. ഓ
വാ, കണ്ടാ അത്ര ഇതില്ലേ, കറക്റ്റ്, അത്ര കറക്റ്റ് സാധനമാണ്.
ആ
ഞാൻ വേ വേറൊന്നുമല്ല, ഇതും ഒരു സാധനം ഇരിപ്പുണ്ടായിരുന്നു നമ്മളുടെ എന്താണ് മീനെ മേക്കെ പിടിച്ചിരിക്കണ ഒരു ആ അതേ ഇരിക്കണ.
എവിടെ എവിടെ?
അടിയിലടി ആള് ചത്ത.
ദേ ദേ ഇതിന് ജീവനുണ്ട് കേട്ടാ, ജീവന, അതായത് പച്ച മീനായ കാരണം എന്തേ
ആ
ഞാനിത് കഴുകിക്കോട്ടെ ഇവിടെ.
കണ്ടാ കണ്ട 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 ജീവനുണ്ട്, ജീവനുള്ളതാണത് കണ്ട.
ജീവൻ.
എടുത്തേ എടുത്തേ എടുത്തേ.
ഇത് മീനമ്മയൊക്കെ പിടിച്ചിരിക്കണ ഒരു സാധനമാണ് കണ്ടാ.
അതിന് പിടിച്ചിട്ടൊന്നും തോന്നണില്ലേ?
വാ, കയ്യുമേ ഇഴയണ നോക്കിയേ.
എവിടെ? എഴുതുന്നില്ലല്ലേ
ആ ദേ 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 വെള്ളത്തിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇഴയത്. കണ്ട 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 എവിടെ കണ്ട പോണ.
അത്.
അയില കറി വെച്ചു, അടിപൊളി. വാ, അയിലക്കറി കാണുമ്പോ തന്നെ എൻ്റെ അമ്മോ. ഒന്ന് കോരി കാണിച്ചേ, ചാറൊന്ന് കോരി കാണിച്ചേ. വാവ്, നല്ല അടിപൊളി. ആഹാ, അയിലേ മുഴിച്ചേ, അയിലേ മുഴിച്ചേ. വാവ്, അടിപൊളി. ആ പിന്നെ ഇതും കൂട്ടി ഒന്ന് ചോറിന്നാൻ പോയട്ടാ. അപ്പൊ നമ്മള് ചീരയൊക്കെ കൂട്ടി ഞാൻ ചോറിട്ട് തുടങ്ങിട്ടാ. അപ്പൊ നമ്മുടെ ചീരയൊക്കെ തന്നത് ഏതാ?
ചീര എന്തേ?
നമ്മുടെ മീൻകറിയുടെ ചാറത്തിൽ വെക്കട്ടെ മോനെ. അടിപൊളി, നല്ല പച്ച മീനാണ് ട്ടാ. വാവ്, മുള്ളും മുള്ളുമ്പോ തന്നെ അറിയാം നമുക്ക്, രണ്ട് മുള്ള് എന്താ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ചു.
വാവ്, ഉം. ഒന്നും പറയാനില്ല. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ. വീഡിയോ ലൈക്ക് ചെയ്യണോട്ടാ.